നമസ്കാരം. പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സുപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. അതായത് നാളുകളായിട്ട് തുടരുന്ന ഈ വിഷയത്തിൽ നീതിയുക്തമായിട്ടുള്ള തീർപ്പ് കാത്തിരിക്കുന്ന വിശ്വാസി സമൂഹത്തിന് ആശ്വാസം നൽകുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന എൻ Vasu വിനെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത എസ് ഐ ടി അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഏത് സമയത്തും ഉണ്ടാകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തുറന്നിട്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ഉന്നത പദവിയിലിരുന്ന വ്യക്തികൾ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നുവെന്ന ആരോപണത്തിന്മേലുള്ള ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ള ആരോപണ കേസിലെ നിർണായക വഴിത്തിരിവ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും നിലവിൽ റിമാൻഡിലുമുള്ള സുധീഷ് കുമാറിന്റെ മൊഴികൾ തന്നെയാണ്. സുധീഷ് കുമാറിന്റെ ചോദ്യം ചെയ്യലിലൂടെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി ഇപ്പോൾ എൻ Vasu വിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. സുധീഷ് കുമാർ നൽകിയ മൊഴി പ്രകാരം ദ്വാരപാലക ശില്പത്തിന്റെ ഭാഗമായിരുന്ന സ്വർണ്ണപ്പാളിയെ അതിനെ ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള മഹസർ തയ്യാറാക്കാൻ അന്നത്തെ തിരുവാഭരണം കമ്മീഷണർമാരായിരുന്ന എൻ Vasu വും കെ എസ് ബൈജുവും തന്നോട് ആവശ്യപ്പെടുകയായിരുന്നു. കൂടാതെ സ്വർണം പ്രധാന പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് അതുപോലും മേലുദ്യോഗസ്ഥരുടെയും അതോടൊപ്പം തന്നെ ഭരണസമിതിയുടെയും ഒക്കെ തന്നെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും സുധീഷ് കുമാർ മൊഴി നൽകിയിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും ഓരോ ഘട്ടത്തിലും വിവരങ്ങൾ രേഖാമൂലം മേലുദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്വർണ്ണക്കൊള്ള നടന്ന രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡിലെ ഉന്നത തലങ്ങളിലുള്ളവരുടെ ബന്ധങ്ങൾ അത് ഈ കേസിൽ അതീവ സംശയകരമാണ്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ Vasu വും കെ എസ് ബൈജുവും തിരുവാഭരണം കമ്മീഷണർമാരായിരിക്കുകയും എ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായും സുധീഷ് കുമാർ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടും സേവനമനുഷ്ഠിക്കുകയും ചെയ്യുമ്പോഴാണ് മോഷണം നടന്നതെന്നാണ് എസ് ഐ ടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു സമയപരിധിക്ക് ശേഷം എ പത്മകുമാർ പെട്ടെന്ന് സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് ഉദ്യോഗസ്ഥ തലത്തിലിരുന്ന എൻ Vasu വിനെ കീഴ്വഴക്കങ്ങളൊക്കെ തെറ്റിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിക്കുകയുണ്ടായി. രാഷ്ട്രീയ നേതൃത്വം നൽകേണ്ട പദവിയിലേക്ക് ഉദ്യോഗസ്ഥനെ നിയമിച്ചത് മോഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറച്ചു വെക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു നീക്കമായിരുന്നുവെന്ന ആ ഒരു ആരോപണം ഇപ്പോൾ അതിശക്തമാണ്. ഈ നിയമനം പല സി പി എം നേതാക്കൾക്കിടയിലും എതിർപ്പിന് കാരണമായിരുന്നു. ഇതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എൻ Vasu പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ നടന്ന മറ്റൊരു അസ്വാഭാവികമായിട്ടുള്ള നിയമനവും അന്വേഷണ പരിധിയിൽ തന്നെയാണ്. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞ സുധീഷ് കുമാറിനെ വീണ്ടും ദേവസ്വം ബോർഡിൽ എൻ Vasu വിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് പി എ ആയിട്ട് നിയമിച്ചു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ ഈ ഉദ്യോഗസ്ഥരെ വീണ്ടും ഒരേ അധികാര കേന്ദ്രത്തിന് കീഴിൽ കൊണ്ടുവന്നത് അത് തെളിവുകൾ നശിപ്പിക്കാനും ഈ കേസ് അട്ടിമറിക്കാനുമുള്ള ശ്രമമായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. തൻ്റെ സ്വാധീനവും കഴിവും ഉപയോഗിച്ച് Vasu ശബരിമലയിൽ നിന്ന് സാധ്യമായത്ര സ്വർണം കൊള്ളയടിച്ചുവെന്ന തരത്തിലേക്കുള്ള മൊഴികൾ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരിൽ നിന്ന് തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത് കേസിന്റെ ഗൗരവം ഏറെ വർദ്ധിപ്പിക്കുകയാണ്. സുധീഷ് കുമാർ എസ് ഐ ടിക്ക് നൽകിയ മൊഴികളിൽ മോഷണത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളും എന്തെല്ലാം വസ്തുക്കളാണ് അവിടെ നിന്ന് മോഷ്ടിക്കപ്പെട്ടതെന്നും ഈ ഉദ്യോഗസ്ഥർ ഓരോരുത്തരുടെയും പങ്ക് എന്തായിരുന്നുവെന്നും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നും മഹസറിൽ ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തിയപ്പോൾ മേലുദ്യോഗസ്ഥർ അതിനെ എതിർക്കുകയോ തിരുത്തുകയോ ചെയ്തില്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. അപ്പോൾ ഈ മൊഴികളുടെ എല്ലാം തന്നെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി എൻ Vasu വിനെ ഇപ്പോൾ ചോദ്യം ചെയ്തത്. മോഷണം ആസൂത്രണം ചെയ്തതും നടപ്പാക്കാൻ നിർദ്ദേശം നൽകിയതുമൊക്കെ തന്നെ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള സൂചനകൾ അത് സുധീഷ് കുമാറിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞുവെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. കാരണം മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ എൻ Vasu വിനെ വിട്ടയച്ചെങ്കിലും വിളിക്കുമ്പോൾ ഹാജരാകണമെന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുധീഷ് കുമാർ നൽകിയ വിവരങ്ങളും Vasu വിന്റെ മൊഴിയും വിശദമായി പരിശോധിച്ച ശേഷം സുധീഷ് കുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ നടപടികൾ Vasu വിന്റെ അറസ്റ്റ് അധികം വൈകില്ല എന്ന സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മോഷണത്തിന്റെ കച്ചവടം ഉറപ്പിച്ചത് Vasu വിന്റെയും അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെയും ഒക്കെ തന്നെ നിർദ്ദേശപ്രകാരം സുധീഷ് കുമാർ ആയിരുന്നുവെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഉന്നതതലത്തിലുള്ളവരുമായിട്ടും പ്രധാന പ്രതിയുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സുധീഷ് കുമാറിന്റെ അറസ്റ്റോടെ കേസിന്റെ ചുരുളുകൾ അഴിയാൻ തുടങ്ങിയിരിക്കുകയാണ്.